അറ്റം പിളർന്ന് മുടി പൊട്ടിപ്പോകുമ്പോൾ വെട്ടിയാൽ മാത്രം പോരാ, ഇവ കൂടി ശ്രദ്ധിക്കുക. പൊടി, മലിനീകരണം, ഡ്രൈ ഷാംപൂ, ഹെയർ കളറിംഗ് ഉൾപ്പെടെ പല കാരണങ്ങൾ കൊണ്ടും മുടിയുടെ അറ്റം പിളരുകയും പൊട്ടുന്നതിനും കാരണമാകുന്നു. ശരിയായിട്ടുള്ള പരിചരണം നൽകാത്തതും അതുപോലെ മുടിയിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നതും എല്ലാം കാരണങ്ങളാണ്. ഇതിന് ഏറ്റവും പ്രചാരത്തിലുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഇടയ്ക്കിടെ മുടിയുടെ അറ്റം വെട്ടുക എന്നതാണ്. എന്നാൽ അത് മാത്രം മതിയോ? ഇതൊരു ശാശ്വത പരിഹാരമാണോ? അല്ല. ഇതിനായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യാവുന്നതുമായ ചില പൊടി കൈകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മുട്ടയും വെളിച്ചെണ്ണയും. മുട്ടയിൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലെ അവശ്യ ഫാറ്റി ആസിഡുകൾ തലമുടിയുടെ അറ്റം പിളരുന്നത് തടയാൻ സഹായിക്കും. ഇതിനായി മുട്ടയുടെ വെള്ളയ്ക്കൊപ്പം അല്പം വെളിച്ചെണ്ണ ചേർത്ത് തലയിൽ പുരട്ടുന്നത് മുടി പൊട്ടുന്നത് തടയാൻ മികച്ചതാണ്. 2. കറ്റാർവാഴ. തലമുടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മികച്ച പ്രതിവിധിയാണ് കറ്റാർവാഴ. കാലങ്ങളായി ഇത് ആളുകൾ ഉപയോഗിക്കുന്നതുമാണ്. കേടുപാടുകൾ സംഭവിച്ച മുടിയിഴകളെ മികവുറ്റതാക്കാനും മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് തടയാനും കറ്റാർവാഴ സഹായിക്കും. 3. മോയ്സ്ചറൈസിങ് ചെയ്യാം. മുഖത്ത് മോയ്സ്ചറൈസ് ചെയ്യുന്നത് ഇപ്പോൾ പതിവാണ്. എന്നാൽ ചർമ്മത്തിന് മാത്രം പോരാ, മുടിക്കും വേണം മോയ്സ്ചറൈസിങ്. ഇതിനായി തൈര്, തേൻ, വെളിച്ചെണ്ണ എന്നിവ 3:1:2 എന്ന അനുപാതത്തിലെടുത്ത് 2 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകൾ കൂട്ടിച്ചേർത്ത് ഹെയർ മാസ്ക് തയ്യാറാക്കി തലയിലിടാം. ഇത് അറ്റം പിളരുന്നതും മുടിയുടെ ബലത്തിനുമൊക്കെ ഏറെ മികച്ചതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുടി പൊട്ടുന്നത് തടയാൻ മുടിയെ ചൂടാക്കുന്ന സ്റ്റൈലിംഗ് ടൂളുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക. പ്രത്യേകിച്ച് നനഞ്ഞ മുടി പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ആ സമയത്ത് അയണിങ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ മുടി സംരക്ഷിക്കാൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഇനി മുടി ഉണക്കുന്ന സമയത്ത് ശക്തമായി ഉരസാൻ പാടില്ല. മൃദുവായി മാത്രം മുടി ഉണക്കുക. മുടി പൊട്ടുന്നത് തടയാനുള്ള ചില നുറുങ്ങു വഴികൾ നോക്കാം. മുടിയുടെ അറ്റം പിളരുന്നത് തടയാൻ രാത്രികാല കേശ പരിചരണം പ്രധാനമാണ്. സിൽക്കിന്റെയോ സാറ്റിന്റെയോ തലയിണ കവറുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.